Hi hello, ഞാൻ ആദ്യമായിട്ട് ലൈവ് വരാണ് കേട്ടോ. ആരൊക്കെ വരുമോ നോക്കാണ് ലൈവില്. Good evening, good evening. Yeah, good evening, good evening. ഞാനേ ലൈവ് ഇടാറില്ല, ഞാൻ ആദ്യമായിട്ട് ലൈവ് ഇടുകയാണ്. ചുമ്മാ ലൈവ് ഇട്ട് നോക്കാലോ.
എങ്ങോട്ടില്ല, ചുമ്മാ ടൗണിലേക്ക് ഇറങ്ങിയതാ. Hi Darul, how are you? എന്താ പ്രോഗ്രാം? നോമ്പ് നോമ്പല്ലേ? നോമ്പ് തുറക്കാനായില്ലേ? ആഹാ, ആ ടൈം is running. സമയം നമ്മളെ കാത്തിക്കില്ലല്ലോ. എന്തുണ്ട് വിശേഷം? ഇനി എന്നും ലൈവ് ഇടാല്ലേ? ഞാൻ ലൈവ് ഒന്നും ഇടാറില്ല, ചുമ്മാ ലൈവ് ഇടാല്ലേ. ഇന്നെന്താ നോമ്പ് തുറക്ക? എന്താ സ്പെഷ്യൽ? എന്താ? എങ്ങോട്ടും പോവില്ല, ചുമ്മാ ടൗണിലേക്ക് ഇറങ്ങിയതാ. ബോറടിച്ചിരുന്നപ്പോ ടൗണിലേക്ക് ഇറങ്ങിയതാ. യാ യാ അച്ചു, എന്തൊക്കെ വിശേഷം? ഞാൻ ലൈവിൽ വന്നിരുന്നു, ഞാൻ ലൈവിൽ സംസാരിച്ചിരുന്നു. എൻ്റെ മെസ്സേജ് കണ്ടില്ല തോന്നുന്നു. ഇനി ഡെയിലി ലൈവ് ഇടണം. കാരണം എന്താ അറിയോ, ഒരു എഴുപത് ഡോളർ ആയിട്ടുണ്ട്. നമുക്ക് നൂറ് ഡോളർ ആയാൽ പെട്ടെന്ന് നൂറ് ഡോളർ ആക്കണം. ഓക്കെ, ലൈവിൽ വന്നിട്ട് ചുമ്മാ രണ്ട് മിനിറ്റ് ഒക്കെ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് പോണേ എല്ലാവരും. ആഹാ, കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ആ കണ്ടിരുന്നോ? ഞാൻ പിന്നെ ഇറങ്ങി ലൈവിന്ന്.
എങ്ങട് മോണിയാവാ? എൻ്റെ മോണിയായ ചാനലല്ലേ, എൻ്റെ ഏണിങ്സ് കിട്ടുന്ന ചാനലല്ലേ. എനിക്ക് നൂറ് ഡോളർ ആവാൻ വേണ്ടിയിട്ട് ഇനി ഒരു മുപ്പതും കൂടെ മതി. എഴുപത് ഡോളർ ആയിട്ടുണ്ട്, അത് നൂറാക്കാൻ നിൽക്കണമെന്നാ പറഞ്ഞേ. എനിക്ക് മൂന്ന് വട്ടം ഏണിങ്സ് കിട്ടിയതാണ് ഒരു നൂറ് ഡോളർ വെച്ചിട്ട്. ഇനി കിട്ടുമ്പോൾ നാലാമത്തെ വട്ടം ആവും. എഴുപത് ഡോളർ ആയിട്ടുണ്ട്, നൂറായ വിഡ്രോ ചെയ്യാം. ഡാറു എൻ്റെ ചാനൽ മോണി ആയതാട്ടോ ഓൾറെഡി, രണ്ട് വർഷം മുമ്പേ മോണി ആയതാ. ആ ഓക്കെ ഓക്കെ. നോമ്പ് തുറക്കാൻ ഏകദേശം ആയില്ലേ? എപ്പോഴാ ബാങ്ക് കൊടുക്ക? എപ്പോഴാ? ആറ് നാൽപ്പതിനാ? ഞാനും നോമ്പൊക്കെ നോക്കാറുണ്ട് ഇടക്ക്. എനിക്ക് നോക്കണം, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നോമ്പൊക്കെ എനിക്ക് നോക്കണം. അച്ചു പോയോ? ചായ കുടിച്ചോ Achu? Thank you thank you thank you. ദാറുലിന് ശരിക്കില്ല നെയിം എന്താ? ആ വിളക്ക് വെക്കാനൊക്കെ ആയില്ലേ? Okay okay. Full അമ്പലത്തിൽ നിന്നുള്ള വീഡിയോസ് ഒക്കെ ആണല്ലോ അല്ലേ? അമ്പലത്തിൽ നിന്നുള്ള പാട്ട് വീഡിയോസ് അടിപൊളിയാട്ടോ സംഭവം.
പണ്ടത്തെ പാട്ടിന്റെ വരികളിൽ ആ എനിക്ക് തോന്നിയിട്ടുണ്ട് വീഡിയോയിലുണ്ടല്ലോ അതൊക്കെ. ഈ ഉത്സവം ആന പൂരൊക്കെ ഞാൻ ഡെയിലി കാണണം. ഞാൻ പ്രോഗ്രാമിന് പോകുമ്പളേ ഞാൻ ഒരു ട്രൂപ്പിലെ സിംഗറാണ്. ഗാനമേള ഉണ്ട്, ഫോക്ക് മ്യൂസിക് ബാൻഡ് ഉണ്ട്, ഇതിലൊക്കെ ഒരു സിംഗറാണ് ഞാൻ. പ്രോഗ്രാമിന് ഇഷ്ടംപോലെ പോവാറുണ്ട്. ഞാൻ പാടണ്ട്, ഇനി വരുമ്പോൾ പാടാം കേട്ടോ. ഇനി ലൈവിൽ ഡെയിലി വരണം, അപ്പൊ പാടാവേ. ഓക്കെ, ഇപ്പൊ പാടിയ നാട്ടുകാർ എനിക്ക് ഭ്രാന്താണ് വിചാരിക്കും. ഇനി എൻ്റെ ട്രൂപ്പിന് പ്രോഗ്രാം ഉണ്ട്, ഇരുപത്തിയേഴാം തീയതി ഉണ്ട്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി പ്രോഗ്രാം ഉണ്ട്, മാർച്ച് ഒന്നിന് പ്രോഗ്രാം ഉണ്ട്. ഇതൊക്കെ ഉത്സവങ്ങളാണ്. മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എല്ലാ വീഡിയോസിലും മോൻ ഉണ്ടാവുന്നുണ്ടല്ലോ. എത്രയിലാണ് പഠിക്കണേ? ആ നാട്ടിൽ തന്നെ. എൻ്റെ വീട് നിലമ്പൂരാണ്, നിലമ്പൂരാണ് വീട്. അപ്പോൾ ആ ഏരിയയിലുണ്ടാവും. അതേപോലെ മൊത്തത്തിലുണ്ടാവാറുണ്ട്. കണ്ണൂർ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ആറാം ക്ലാസ്സിലല്ലേ? എക്സാം തുടങ്ങാനായല്ലോ. ആനുവൽ എക്സാം എന്നാ? ആറാം തീയതി അല്ലേ? ആറാം തീയതിയോ ഏഴാം തീയതിയോ തുടങ്ങണേ? Thank you, thank you.
ആ അതെ അതെ. ഏതാ കേരള സിലബസ് അല്ലേ? സി ബി എസ് ഇ ഒന്നല്ലല്ലോ, കേരള സിലബസ് ആണല്ലേ അവൻ പഠിക്കണേ? എവിടെ അച്ഛൻ്റെ സ്ഥലം എവിടെയാ? ഞാൻ കണ്ടിരുന്ന തൃശ്ശൂരോ അവിടെ എവിടെയല്ലേ? എന്താണ്? ആ തൊടുപുഴ അല്ലേ? യെസ്. ആ തൊടുപുഴ നമ്മൾ ട്രെയിനിൽ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് ട്രെയിനിൽ അങ്ങോട്ട് വരുമ്പോൾ കാണാറുണ്ട് തൊടുപുഴ. ആ അതെ അല്ലേ? ഉം, എറണാകുളം ഇടയ്ക്ക് വരാറുണ്ട്, ട്രിപ്പ് വരാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. ഇപ്പേ വീഡിയോസ് എല്ലാം തീർന്നു. ഇനി ഇങ്ങനെ ട്രാവൽ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണം. എല്ലാം തീർന്നു, ഇപ്പൊ ഫോണിലൊക്കെ തീർന്നു. എന്നിട്ട് വിളക്കൊക്കെ വെക്കാനായില്ലേ? ആ ഓക്കെ ഓക്കെ, വരണേ. ഞാൻ ഇനി ഞാനും പോവാ, ഇതിൽ ചാർജ് കുറവാണ്. ഞാൻ ലൈവ് ഇടുമ്പോൾ വരണ്ടേ, വരണേ. ഞാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ എല്ലാം കാണാറുണ്ടേ. ആ ഓക്കെ ഓക്കെ, പൊക്കോ പൊക്കോ. Okay, thank you thank you, വന്നതിന് thanks കേട്ടോ.
ഇതാ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്താൻ തുടങ്ങിയിട്ട് അവിടെ. പണ്ടത്തെ പാട്ടിൻ്റെ വരികളിൽ തീയായി തൊടാം, ഈ കയ്യാ തൊടാം, ഊഞ്ഞാലേ ആടുന്നോ. വരാം നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ, വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോട് ചേരേണമെൻ ജീവനേ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും.